അദ്ദേഹം ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരുന്നത് ഞാൻ എൻ്റെ കൂടെ എയർ ക്യാമ്പിലൊരു ബറ്റാലിയനിലൊരു സാറും കൂടെ ഉണ്ട്. അപ്പം അദ്ദേഹത്തിന് അത്രയും പുള്ളി അറിയുന്നില്ല, എനിക്കാകുമ്പോൾ അറിയാം, രണ്ടായിരത്തി ഇരുപതിൽ കണ്ടതാണ്. ആ സമയത്ത്
എല്ലാവർക്കും നമസ്കാരം. പോക്സോ കേസ് പ്രതി സുജിത്തിനെ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്തിയ വനിതാ പോലീസ്, പേര് കൃഷ്ണകുമാരി. എൻ്റെ മോനെ വേറെ ലെവല്, വേറെ ലെവല്. എറണാകുളത്താണ് ഈ പറയുന്ന സുജിത്ത് എന്ന് പറയുന്ന നാരിയുടെ വീട്, അവൻ്റെ സ്ഥലം. പക്ഷെ പത്തനംതിട്ട മാർക്കറ്റിൽ വന്നിട്ടാണ് ഇമാതിരി പരിപാടി കാണിച്ചതും. ഇവനെ അവിടെ പത്തനംതിട്ടയിൽ ഇട്ടിട്ട് ഓട്ടോയിലിട്ടിട്ടാണ് ഈ പറയുന്ന വനിതാ പോലീസ് ഇവനെ കീഴ്പ്പെടുത്തുന്നത്. എൻ്റെ മോനെ വേറെ ലെവല് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വനിതാ പോലീസ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ന്യൂസ് ഇങ്ങനെ എടുത്ത് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നത്. അല്ലാത്തൊരു പോലീസായിരുന്നു നമ്മൾ സംസാരിക്കത്തില്ല, ഓഫ് കോഴ്സ് സംസാരിക്കത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഒരു വനിതാ പോലീസ് ഇത് മുൻകൈയിട്ട് എടുത്ത് ഇറങ്ങി കട്ട അറസ്റ്റ് ചെയ്തപ്പോൾ അവർ മാസം തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതുപോലത്തെ നാറികളുടെ ഭാഗത്ത് നിന്ന് എങ്ങനത്തെ അറ്റാക്ക് വരുമെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. ഒരു അറസ്റ്റ് വാറണ്ട് വന്നതിന് ശേഷം നേരെ കട്ടയ്ക്ക് ഇവനെ പിടിച്ച് അടങ്ങും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അവരവരുടെ സ്വന്തം ജീവൻ പണയം വെച്ച് തന്നെ ഇറങ്ങി പറയാം. കാരണം വീട്ടിലെ മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഒരു വനിതയാണ്, ഒരു സ്ത്രീയാണ്. അവർ അത്രയും റിസ്ക് എടുത്ത് ഇവനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ബിഗ് സല്യൂട്ട് എന്ന് തന്നെ പറയാൻ പറ്റൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അദ്ദേഹം ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരുന്നത് ഞാൻ എൻ്റെ കൂടെ എയർ ക്യാമ്പിലൊരു ബറ്റാലിയനിലൊരു സാറും കൂടെ ഉണ്ട്. അപ്പം അദ്ദേഹത്തിന് അത്രയും പുള്ളി അറിയുന്നില്ല, എനിക്കാകുമ്പോൾ അറിയാം, രണ്ടായിരത്തി ഇരുപതിൽ കണ്ടതാണ്. ആ സമയത്ത് ഓട്ടോയിൽ വരുന്നു, പെട്ടെന്ന് ഞാൻ പറയുന്നത് ദാണ്ടവനാണെന്ന് പറഞ്ഞു. അദ്ദേഹം അതിലേക്കൂടെ പോയി. ഞാൻ ഈ ഓട്ടോയ്ക്കകത്ത് തലപ്പിടിച്ച് കയറുക, ഡ്രൈവർ ഇരിക്കുന്നിടത്തൂടെ തന്നെ ഞാൻ കയറുക. കയറിയിട്ട് ഈ കൈയാണ് ഞാൻ പിടിച്ച് ഇവിടെ ലോക്ക് ചെയ്തത്. അതിനുശേഷം അവൻ പല രീതിയിൽ എന്നെ വെട്ടിക്കാൻ നോക്കി. അവിടെ നിൽക്കുന്നവരോട് ഞാൻ പറയുന്നുണ്ട്,
കണ്ടല്ലോ നമ്മുടെ ആശാനെ കണ്ടല്ലോ, ആശാന്റെ കൈയൊക്കെ കെട്ടിക്കൊണ്ടുപോവാണ്. എന്തായാലും ചേച്ചി നിങ്ങൾ പൊളിച്ച് വേറെ ലെവല് തന്നെ. എന്തായാലും ഇത്ര റിസ്ക് എടുത്തിട്ട് ഇവന്റെയൊക്കെ കയ്യിൽ നിന്ന് എങ്ങനത്തെ ആക്രമണം വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പല ആയുധങ്ങളും വെച്ചിട്ട് ചിലപ്പോൾ എന്തെങ്കിലും കുത്തിക്കയറ്റി തരും. പക്ഷെ അതെല്ലാം റിസ്ക് എടുത്തിട്ട് നിങ്ങൾ ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ലെവല് തന്നെ.
സാറേ കയറി സാറേ കയറി സാറേ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ എന്ന്. അപ്പോഴത്തേന് പെട്ടെന്ന് നമ്മുടെ ബഹളങ്ങൾ തന്നെ കേട്ടിട്ട് അവിടെ മറ്റു നിന്ന സാർമാരും കൂടെ കയറി നേരെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലോട്ട് പോവുമായിരുന്നു.
ഈ പോക്സോ കേസ് പ്രതിയുടെ പേരെന്താണ്? അയാളുടെ സ്വദേശം എവിടെയാണ്? മറ്റൊന്ന്, പത്തനംതിട്ട എവിടെ വെച്ചാണ് ഈ സംഭവം നടന്നത്?
പത്തനംതിട്ട മാർക്കറ്റ് ജംഗ്ഷൻ്റെ ആ ഓട്ടോ സ്റ്റാൻഡൊക്കെ ആ ഭാഗമായിട്ട് മാർക്കറ്റ് ജംഗ്ഷൻ തന്നെ. അവൻ്റെ പേര് സുജിത്ത് എന്നാ. അവർ എറണാകുളം ജില്ലക്കാരാണ്. അവർ ഈ സംഭവം നടക്കുമ്പം പത്തനംതിട്ട ഭാഗത്താണ് താമസിച്ചിരുന്നത്.
ഈ
അതായത് സംഭവം നടക്കുന്ന സമയത്ത് ഇവൻ പത്തനംതിട്ട ജില്ലയിലാണ് താമസിച്ചിരുന്നത്. എറണാകുളത്തുള്ള നാറിയാണ്. അവിടെ നിന്ന് വന്നാണ് ഇവിടെ ഇവൻ നാറിയ പരിപാടിയും കാണിച്ചിട്ട് ഇവൻ പോയത്. എന്തായാലും ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല, സത്യം, സീരിയസ്ലി.
പ്രതി ഓട്ടോറിക്ഷയ്ക്കകത്ത് ഉണ്ടെന്ന് മനസ്സിലായി. നമ്മൾ ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറി കൈ ലോക്കായി എന്ന് പറഞ്ഞല്ലോ. സ്വാഭാവികമായും അയാളൊരു ക്രിമിനലാണ്, അങ്ങനെ ഒരു ധാരണ മനസ്സിൽ തന്നെയുണ്ട്. വ്യക്തമായും അയാളുടെ പശ്ചാത്തലം അറിയാം. ഈ കൈയുടെ ലോക്ക് എങ്ങനെയായിരുന്നു, അതൊന്ന് പറയാമോ?
അയാൾ ക്രിമിനലാണെന്നുള്ളത് അറിയാം, കാരണം നേരത്തെ വാഹനമോഷണ കേസിലെല്ലാം ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. തൃപ്പൂണിത്തുറ തന്നെ
അപ്പൊ സുജിത്തണ്ണന്റെ സ്ഥിരം പരിപാടിയാ മോഷണവും വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടിയാണ് ഈ പരിപാടിയും കൂടി അവൻ കാണിച്ചു വെച്ചത്. സത്യം, ഇങ്ങനെ ഉള്ളവന്മാരൊന്നും പുറത്ത് വിടരുത്, ദയവ് ചെയ്ത് പുറത്ത് വിടരുത്. ഇവന്മാര് വീണ്ടും ഈ പരിപാടികളൊക്കെ തന്നെ ചെയ്യും. ഈ വാഹന മോഷണ കേസിൽ അവൻ അവൻ ചെയ്ത തെറ്റാണ്, അതിനവന് തക്കതായ ശിക്ഷ കിട്ടിയെന്ന് അവൻ അടുത്തും വന്നിട്ട് വേറെ ക്രൈമുകൾ ചെയ്യത്തില്ല. ഇവന്മാർക്ക് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്ത് തക്കതായ ശിക്ഷകൾ കിട്ടുന്നില്ല ഒരു ഏത് ക്രൈം ചെയ്തു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവന്മാർ ഇതുപോലെ ആവർത്തിക്കുന്നത്.
എന്ത് കുറേ കേസുകളുണ്ടെന്ന് അറിഞ്ഞു. ഓട്ടോയിൽ വന്നു. കണ്ട സമയത്ത് എങ്ങനെയെങ്കിലും അവനെ പിടിക്കണം, കാരണം ഇത്രയൊരു ക്രിമിനൽ കുറ്റവാളി ഇനി ഇറങ്ങണ്ട എന്നുള്ള രീതിയിലാണ് പിടിച്ചത്.
അത് സെറ്റ് മൈൻഡ് കേട്ടോ. അതന്നെ, ഇവനൊക്കെ ഇനി പുറത്ത് കിടക്കേണ്ടവന്മാരല്ലേ. ഇവന്മാർ ഇത്രയും കുറ്റം ചെയ്ത ഇവനൊക്കെ ഒരു കാരണവശാലും പുറത്ത് വന്ന് കിടന്ന് ഞെളിയേണ്ട ഒരു കാര്യവും ഇല്ല.
കാരണം മറ്റുള്ളവർക്കും പിന്നീട് ഇവൻ പുറത്തിറങ്ങിയാൽ അല്ലെങ്കിൽ ഇനി ഇങ്ങനെ നടന്ന് വിലസണ്ട എന്നുള്ള രീതിയിലാണ് ആ ഒരു മനോധൈര്യം വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്ത്. കൈയെടുത്ത് കഷത്ത് വെച്ചിട്ട് കൈ ലോക്ക് ചെയ്തു. അതിനുശേഷം പിന്നീടെന്ന് വെച്ചാൽ പിന്നെ ഈ കൈ അവന് പോകാൻ ഇറങ്ങാൻ പറ്റുന്നില്ല, എങ്ങനെ നോക്കട്ടെ, അവൻ എന്നെ വെട്ടിക്കാനൊക്കെ നോക്കി. അപ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് എൻ്റെ കൂടെയുള്ള ബെറ്റലിലെ സാറും കയറി. അപ്പോൾ ഞങ്ങൾ നേരെ മറ്റുള്ള പോലീസുകാരും കയറി നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അതുവരെ ഇങ്ങനെ പിടിച്ചേക്കുമായിരുന്നു.
ഈ ഓട്ടോറിക്ഷയിൽ തന്നെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. ഈ നമ്മൾ ഈ ഓട്ടോറിക്ഷയ്ക്കകത്ത് ഈ പ്രതിയുമായി, കീഴ്പ്പെടുത്തിയ പ്രതിയുമായി പോലീസ് സ്റ്റേഷൻ വരെ ചെന്നപ്പോൾ അതിനകത്ത് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അയാൾ ഓടി രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ എങ്ങനെയാലും ഒരു പ്രതിയാണല്ലോ, സ്വാഭാവികമായിട്ട് രക്ഷപ്പെടാൻ ശ്രമം നടത്തും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ?
ആ പിടിച്ച സമയത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വെട്ടിക്കുകയും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുകയും എല്ലാം ഓട്ടോയിൽ നിന്ന് എന്തൊക്കെ കാണിക്കുമ്പോൾ അതെല്ലാം കാണിച്ചിരുന്നു. എന്നാലും പിടിവിട്ടില്ല. നേരെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് ചെന്ന് അവിടെ നിന്നിട്ട് പിന്നെ അന്നേരം തന്നെ ചീത്ത വിളി തുടങ്ങുവാണ്. ഏതൊക്കെ രീതിയിൽ ചീത്ത വിളിക്കും ആ രീതിയിലല്ല ചീത്ത. എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയെ എല്ലാവരൊക്കെ പ്രേമം അതെല്ലാം പറഞ്ഞു.
ആഹാ, എന്തോ നിന്നെ മറ്റേ സമരത്തിന് പിടിച്ചോണ്ട് വന്ന പോലെയാണല്ലോ നിന്റെ പെരുമാറ്റം സുജിത്ത് അണ്ണ. അണ്ണ അണ്ണൻ ചെയ്തു വെച്ച പരിപാടിക്കുള്ള തന്നെയാണ് അവർ പിടിച്ചോണ്ട് വന്നത്. എന്നിട്ട് അവരെ ചീത്ത വിളിക്കണം. അവർ ഈ പറയുന്ന പോലെ ഇപ്പൊ സ്റ്റേഷനിൽ എനിക്ക് തോന്നുന്നു ഇടിയും അടിയൊക്കെ കുറവായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവനൊക്കെ ഇമ്മാതിരി ഞെളിച്ചിൽ ഞെളിയുന്നത്. അല്ലെങ്കിൽ സ്റ്റേഷനിൽ വന്നിട്ട് അവരെ ചീത്ത വിളിക്കുമോ, പോലീസുകാരെ തന്നെ ചീത്ത വിളിക്കുമോ? അതൊരു വല്ലാത്ത അവസ്ഥ ആയിപ്പോയല്ലോടാ സുജിത്തെ. ഏ നീ ചെയ്ത പരിപാടി എന്തായാലും നീ ജയിലിലോട്ട് പോകല്ലോ, അവിടെ നിനക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടും, അതൊക്കെ വാങ്ങിച്ച് കൂട്ടിക്ക.
ഏതായാലും ഇയാളെ പിടികൂടണമെന്നുള്ളൊരു വാശി മനസ്സിലുണ്ടായിരുന്നു അല്ലേ?
വാശിയുണ്ടായിരുന്നു പിടിക്കണം. കാരണം എൻ്റെ കയ്യിൽ വാറണ്ടി കിട്ടിയെന്ന് തൊട്ടേ എൻ്റെ മനസ്സിൽ കുറിച്ചത് എനിക്ക് പിടിക്കണം പിടിക്കണം അന്ന് തൊട്ടേ എൻ്റെ മനസ്സിൽ. അങ്ങനെ ഇതിനു മുമ്പ് ഈ സമൻസ് കിട്ടുന്ന സമയത്തും ഞാൻ വീട് പോയി കണ്ടുപിടിച്ചത് ഇതിനു വേണ്ടി തന്നെയായിരുന്നു. അന്ന് ഞാൻ ഒറ്റയ്ക്ക്
അപ്പോൾ നമ്മുടെ കൃഷ്ണേന്ദു ചേച്ചി എന്തായാലും കൃഷ്ണ ചേച്ചി കട്ടയ്ക്ക് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ ഇവനെ പൂട്ടി അടപടലെ ഇവനെ പൂട്ടിയിട്ട് അടങ്ങും. വാറണ്ട് കിട്ടി അന്ന് പോലെ അവൻ്റെ വീടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഇവൻ്റെ പിറകെ തന്നെയാണ്. എന്തായാലും സൂപ്പറായിട്ടാ. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഫുള്ള് റിസ്കിലേറ്റിയിട്ട് ഇതുപോലത്തെ നാറികളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചതിൽ വളരെ വളരെ ബിഗ് സല്യൂട്ട് എന്നേ പറയാനുള്ളൂ. പിന്നെ ഇനി നിയമത്തിന്റെ വശങ്ങളിൽ ഇവൻ എന്തെങ്കിലും പഴുതുകൾ കിട്ടുകയോ അവനൊക്കെ പുറത്ത് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ നിയമത്തിന്റെ വിഷയമെന്നേ ഞാൻ പറയത്തുള്ളൂ.
തന്നെ പോയത്.
ഈ മഫ്തിയിലായിരുന്നു പറഞ്ഞല്ലോ, ഇയാൾക്ക് എപ്പോഴെങ്കിലും ഒരു സംശയം തോന്നിയോ താൻ പിടിക്കപ്പെട്ടു, ആരാണ് പിടികൂടിയത്, എന്താണ് സംഭവം എന്ന് പ്രതിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നോ?
ആദ്യം കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ പേരാരോ കൃഷ്ണയെന്ന് പറഞ്ഞപ്പോഴാണ് നീ ആണോടി കൃഷ്ണയെന്നുള്ള ചോദ്യം വരുന്നത്.
അതെന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചു? നേരത്തെ അറിയാമോ? അതായത് എനിക്ക് ഞാൻ അറിഞ്ഞത് നേരത്തെ ഈ പ്രതിയുടെ വാറണ്ടുമായിട്ട് പോയിട്ടുണ്ട് അല്ലേ?
വാറണ്ടായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അമ്മ പറഞ്ഞ് അവനറിയാന്ന് പറഞ്ഞു, പേരറിയാം.
അന്ന് ചെന്നപ്പോൾ നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി അവിടെ പറയും, ഞാൻ ഇന്ന പോലീസ് ഓഫീസറാണ്, ഇന്ന ആവശ്യത്തിനാണ് വന്നതെന്ന് പറയും. അന്ന് ആ പ്രതി വീട്ടിലുണ്ടായിരുന്നില്ല, അമ്മയായിരുന്നു മാത്രം, അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നു.
അമ്മ മാത്രമേ, ഞാൻ ചെല്ലുമ്പോൾ അമ്മ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ രണ്ട് പ്രാവശ്യം പോയി. ഒരു പ്രാവശ്യം അവരെനിക്ക് വീട് വീട്ടിലോട്ട് ചെല്ലാനുള്ള ഇത് തന്നില്ല. റോഡിൽ വെച്ച് തന്നെ സംസാരിച്ചിടുമായിരുന്നു. രണ്ടാം പ്രാവശ്യം പറയാതെ തന്നെ വീട് കണ്ടുപിടിക്കുമായിരുന്നു. അവിടെ ചെന്നിട്ട് എൻ്റെ പേര് പറഞ്ഞു, ഞാൻ ഇന്ന സ്റ്റേഷനിൽ നിന്ന് വരുവാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരോട് കാര്യങ്ങൾ, അതുകൊണ്ട് ഇവരുടെ അമ്മ പറഞ്ഞു പിന്നെ നല്ല അറിവുണ്ട്. അന്നേരം ഞങ്ങൾ ജയിലിലോട്ട് പോകുന്ന സമയത്തും ഇത് തന്നെ പറയുന്നത്. എൻ്റെ എസ് I sir എന്നോട് ഷെമി സാറിനോട് ചോദിക്കുന്നുണ്ട്, വണ്ടി ഇരുന്നുണ്ട്, ഇവള് കളരിപ്പയറ്റ് പഠിച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഈ പ്രതി ചോദിച്ചു.
പ്രതി ചോദിച്ചു. എന്നിട്ട്
എന്റെ സുജിത്തണ്ണ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയ ഇവള് എന്തായാലും കൊള്ളാം. എന്തായാലും നിങ്ങളെപ്പോലത്തെ ഒരു നാറിയെ പിടിച്ച സ്ഥിതിക്ക് അവർക്കൊരു കുതിരപ്പവൻ ഇരിക്കട്ടെ എന്ന് തന്നെ ഞാൻ പറയും. സത്യം, ഇതുപോലത്തെ വുമൺ അല്ലെങ്കിൽ വനിതാ പോലീസുകളാണ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ആവശ്യമെന്നേ പറയത്തുള്ളൂ. കാരണം അവരുടെ ലൈഫ് അവർ റിസ്കിലേറ്റി ഇതുപോലത്തെ ഒരു നാറിയെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇരട്ട കരളി എന്നേ ഞാൻ പറയത്തുള്ളൂ.
കുറേ ചീത്തകളും പറയുന്നുണ്ട്, അതിലൂടെ സാറിനോട് തന്നെ പറയുന്നുണ്ട്. ഇവള് മാത്രമല്ല ജഡ്ജിനോടും പറഞ്ഞു, ഇവരാണ് പിടിച്ചത്, ഈ മേഡം ഞാൻ വരുന്ന വഴിക്ക് കയറി പിടിച്ചതാണ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത് കോടതി കോടതിക്കുള്ളിൽ കയറിയിട്ടാണ് പിടിച്ചതെന്ന് ജഡ്ജിനോട് പറഞ്ഞത്. അപ്പം സാറ് പറഞ്ഞു, നിങ്ങളുടെ അഡ്വക്കേറ്റ് പറഞ്ഞു നിങ്ങൾ കോടതി പോലും വന്നിട്ടില്ല എന്ന് പറഞ്ഞു പറഞ്ഞു.
ജില്ലാ പോലീസ് മേധാവി അജിത് ഉൾപ്പെടെയുള്ളവർ നല്ല പിന്തുണയാണ് സി പി ഒ ആയിട്ടുള്ള കൃഷ്ണകുമാരിക്ക് നൽകിയത്. ഏതായാലും ഒറ്റയ്ക്ക് വളരെ അതിസാഹസികമായി ഓട്ടോയിൽ കയറിയിരുന്ന പോക്സോ കേസ് പ്രതിയെയാണ് ഈ വനിതാ സി പി ഒ.
എന്തായാലും പൊളിച്ചു കൃഷ്ണ ചേച്ചി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതുപോലത്തെ നാറികളെ പിടിക്കാൻ നിങ്ങൾ കാണിച്ച ധൈര്യം അത് കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം നമ്മൾ കുറേ പേർക്ക് ഇത് കാണുമ്പോൾ ആ അപ്പോൾ സ്ത്രീകൾക്ക് ഒരു സേഫ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നിങ്ങളെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ തോന്നും. നമുക്കിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും സ്ത്രീകളെ സേഫ് ആക്കാനൊന്നും പറ്റത്തില്ല. ഇതുപോലത്തെ നാറികൾ ഇതുപോലത്തെ നാറികൾ അല്ലെങ്കിൽ സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികളെ സേഫ് ആക്കാൻ പറ്റത്തില്ല. ഇതുപോലത്തെ നാറികൾ വീണ്ടും വീണ്ടും എവിടെന്നെങ്കിലും പൊട്ടി മുളച്ചോണ്ടിരിക്കും. അപ്പോൾ യുവമാർക്കൊക്കെ ഇതുപോലെ തൂക്കിയിട്ട് തക്കതായ ശിക്ഷയും കൂടി കൊടുക്കണം. ഇത് കുറച്ച് ദിവസം അകത്തിട്ട് തിന്നാൻ കൊടുത്ത് പെരുപ്പിച്ചിട്ട് പുറത്തിറക്കുന്ന ആ ഒരു നിയമം ഇവിടെ നിന്ന് മാറണം. ഈ കുട്ടികളെ ഉപദ്രവിക്കണവന്മാരെ വെറുതെ വിടാൻ പാടില്ല, വെറുതെ വിടരുത്. ഇവന്മാര് ഇവന്മാര് വേറൊരു മൈൻഡ് സെറ്റാണ്. ഇവന്മാര് ഇവന്മാരെ പോലത്തെ ഉള്ളവന്മാരാണ് നമ്മുടെ നാടിനാപത്ത്. നമ്മൾ എത്ര നമ്മുടെ മക്കളായാലും നമ്മൾ ആർക്ക് ആരെയും നമുക്ക് ഒരു നമുക്കൊരു വിശ്വാസത്തോടെ പുറത്തു വിടാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഉണ്ടാകുന്നത് ഇതുപോലത്തെ നാറുകൾ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുമ്പോൾ. എന്തായാലും ഈ നാറിയെ പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ച ആ ഒരു ധൈര്യം, നിങ്ങൾ നിങ്ങളുടെ ജീവനെ തന്നെ റിസ്കിലേറ്റിക്കൊണ്ട് നിങ്ങൾ കാണിച്ച ധൈര്യം കണ്ടില്ലെന്ന് നടിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. എന്തായാലും ബിഗ് സല്യൂട്ട്. കേരള പോലീസായ ഇങ്ങനെ വേണം. ഏഹ് എന്തായാലും അവൻ തെറിയും വിളിച്ചങ്ങ് ഇരിക്കുകയാണ്. ഉം കൊള്ളാം അണ്ണ, സുജിത്ത് അണ്ണ, നീ ഇവനൊന്നും പുറത്ത് വിടരുത്. നമ്മുടെ നിയമം അത്രയും സ്ട്രോങ് ആക്കണം, ആക്കിയേ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.